ನಮ್ಮ ಬೆಂಗಳೂರಿನ ಬೆಂಕಿ, the king Virat Kohli.
നീണ്ട 18 വർഷങ്ങളുടെ കണ്ണീരിൻ്റെ കഥ പറയാനുണ്ടായിരുന്നു RCBക്ക്. ഒപ്പം വിശ്വം കീഴടക്കിയ വിരാടന് IPL കിരീടം എന്നും കിട്ടാക്കനി തന്നെയായിരുന്നു. എക്കാലത്തും മികച്ച ബാറ്റർമാരെയും ബൗളർമാരെയും നിറച്ച് ചുവന്ന കുപ്പായത്തിലെത്തുന്ന കോഹ്ലിയും സംഘവും വീണു പോകുകയാണല്ലോ പതിവ്. എലിമിനേഷൻ റൗണ്ടുകളിൽ ഒടുക്കം പടിക്കൽ കലമിട്ടുടയ്ക്കുന്ന കാഴ്ച ആവർത്തിച്ചാവർത്തിച്ച് കണ്ട RCB ആരാധകരെക്കാൾ ഹതഭാഗ്യരായി ഒരുപക്ഷെ IPL മറ്റൊരു കൂട്ടരുണ്ടാകില്ല. പക്ഷേ അപ്പോഴും അവർക്ക് മടുത്തിരുന്നില്ല. ആ ക്ലബിൻ്റെ തിരിച്ചുവരവിനായി അവർ കാത്തിരിക്കുവാൻ തയ്യാറായിരുന്നു. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അവർ ആ ദിനത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. 18-ാം നമ്പർ ജേഴ്സിക്കാരൻ അതിങ്ങനെ അവർക്ക് മുന്നിലേക്ക് വെച്ച് നീട്ടുന്നത് കേവലം ചെറിയ നമ്പർ കൊണ്ടല്ല, മികച്ചവരിലെ മികച്ചവരായി ടേബിളിൽ തലപ്പത്ത് നിന്നുകൊണ്ടാണ്. 14-ൽ 9 വിജയിച്ച് രണ്ടാം സ്ഥാനക്കാരായി 19 പോയിന്റോടെ പഞ്ചാബിനൊപ്പം തലയുയർത്തി നിന്നുകൊണ്ടാണ് അയാളത് അവർക്ക് മുന്നിൽ തെളിയിക്കുന്നത്. അതും അവസാന മത്സരത്തിൽ മുൻവിധികളെ മാറ്റിമറിച്ചുകൊണ്ട്. പന്തിൻ്റെ തിരിച്ചുവരവും മാർഷിൻ്റെ 67 റണ്ണും കൊണ്ട് 227 ഉയർത്തിയ LSGക്ക് മത്സരം വിജയിക്കുമെന്ന ആത്മവിശ്വാസം ഏറെയായിരുന്നു. എന്നാൽ രണ്ടാം ബാറ്റിങ്ങിനിറങ്ങിയ RCB ആ പ്രതീക്ഷകളെ തല്ലിത്തകർക്കുന്ന കാഴ്ചയായിരുന്നു പിന്നീട് ഏകാന സ്റ്റേഡിയം സാക്ഷിയായത്. കോഹ്ലിയും സാൾട്ടും തുടങ്ങി വെക്കുന്ന 61 റൺസ് കൂട്ടുകെട്ട് അവരുടെ കണക്കൂട്ടലുകൾക്ക് മുകളിൽ നിരാശ പടർത്തി കഴിഞ്ഞിരുന്നു. ശേഷം സാൾട്ടിൻ്റെ മടക്കവും പണ്ടിദാറിൻ്റെ 14ഉം ലിവിങ്സ്റ്റന്റെ ഡക്കും LSGയുടെ തിരിച്ചുവരവാണെന്ന് വിശ്വസിക്കുമ്പോഴും അയാൾ അതിനു മുകളിൽ ആ മൈതാനത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതെ, RCBയുടെ നായകൻ വിരാട് കോഹ്ലി. 30 ബോളിൽ 54 തികയ്ക്കുന്നതിനിടയിൽ ഒരിക്കൽ കൂടി തൻ്റെ ടീമിനെ സ്വയം ചുമലിലേറ്റിക്കൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുന്ന കോഹ്ലി നിമിഷങ്ങൾ എത്ര മനോഹരമായിരുന്നു. എന്നാൽ ഒടുവിൽ ആവേശത്തിന് മുന്നിൽ കോഹ്ലി മടങ്ങുമ്പോൾ ഗാലറിയുടെ അന്തരീക്ഷം ശ്മശാന തുല്യമായിരുന്നു. എല്ലാം അവിടെ അവസാനിച്ചുവെന്ന് പലരും കരുതിയിരുന്നു. എന്നാൽ വിധിയെഴുതാൻ തുടങ്ങും മുന്നേ മായങ്കും ജിതേഷും കൂടി ഒരു കൂട്ടുകെട്ട് ബിൽഡ് ചെയ്യുന്നുണ്ട്. അതിൽ LSGയുടെ സർവ്വപതനവും ആരംഭിക്കുന്നുമുണ്ട്. 33-ൽ 85 എന്ന സ്കോർ കൊണ്ട് ജിതേഷ് എന്ന നായകൻ തീർപ്പ് കൽപ്പിക്കുന്നത് ദിഗ്വേഷ് റാഠി എന്ന അഹങ്കാരത്തെയും LSG ആരാധകരുടെ സന്തോഷവും കൂടിയായിരുന്നു. എന്തൊരു തിരിച്ചുവരവാണ് RCBയുടേത് അല്ലേ? തീർന്നുവെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ തീർത്തുവെന്ന് പറയിപ്പിച്ച ദിവസം.
ഓരോ വർഷവും ഇത്തരം നിമിഷങ്ങൾക്കായി കാത്തിരുന്ന ആരാധകർ അതിൽ മതിമറന്ന് ആഘോഷിക്കുന്നത് കാണാം. നിർഭാഗ്യങ്ങളുടെ അതിർവരമ്പുകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ആനന്ദക്കണ്ണീർ വാർത്തുന്നത് കാണാം. നിരാശ നിറഞ്ഞ അവരുടെയും അവരുടെ രാജാവിന്റെയും കരിയറിൽ ഒരു വെട്ടം നിറഞ്ഞു നിൽക്കുന്നത് കാണാം. നീറുന്ന ഓർമ്മകളിൽ നിന്നുള്ള മാറ്റങ്ങൾ ഇന്നിതാ ഇവിടെ ഞങ്ങൾ ആരംഭിക്കുന്നു. നീണ്ട 18 വർഷങ്ങളിൽ തന്റെ മോഹങ്ങൾ ബലികൊടുത്ത അയാളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചുവെന്ന് പലരും പരക്കെ മന്ത്രിച്ചു തുടങ്ങുന്നുണ്ട്. ഇനിയൊരു അസ്തമയം ഉണ്ടാകണമെങ്കിൽ ക്രിക്കറ്റ് ദൈവം കണ്ണടക്കേണ്ടി വരും. ഇനി അവരുടെ വരവാണ്, ഇനി അയാളുടെ തീർപ്പാണ്. നിരാശ തളം കെട്ടിക്കിടന്നിരുന്ന നിർഭാഗ്യത്തിന്റെ പടുകുഴിയിൽ നിന്നും അയാളുടെ വിയർപ്പ് കൊണ്ടും ഉയർപ്പ് കൊണ്ടും അയാൾ ആ കിരീടം ഉയർത്തുമെന്ന് വിശ്വസിക്കേണ്ടി വരും. ഈ തലമുറ അത് ദർശിക്കും. വിരാടൻ IPL സിംഹാസനത്തിന്റെ മുകളിൽ വിരാജിക്കുന്ന ഒരു നാൾ വരും.
ನಮ್ಮ ಬೆಂಗಳೂರಿನ ಬೆಂಕಿ, the king Virat Kohli.